നമസ്കാരം. നമുക്ക് ഇന്ന് മറ്റൊരു വിഷയം സംസാരിക്കാം. വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ്, എല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്. ജ്യോതിഷികൾക്ക് നേരെ കുറ്റം ആരോപിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. മറ്റുള്ളവർ, പൊതുജനങ്ങൾ, പലപ്പോഴും വിശ്വാസികളായിട്ടുള്ളവർ കുറ്റം ആരോപിക്കുന്ന ഒരു വിഷയം കൂടിയാണ് പറയാൻ പോകുന്നത്. വിവാഹശേഷമുണ്ടാകുന്ന പൊരുത്തക്കേടുകൾ. വിവാഹശേഷം ഒരുപാട് കലഹം, അഭിപ്രായ ഭിന്നത, വിവാഹബന്ധം വേർപെടുത്തൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ഗ്രഹനില തമ്മിലുള്ള പൊരുത്തം നോക്കിയതിൽ വന്ന പിശകാണെന്നാണ് സാധാരണ ജ്യോത്സ്യന്മാർ സാധാരണഗതിയിൽ, സാധാരണ ജ്യോത്സ്യന്മാരെന്നല്ല, ജ്യോതിഷികൾ ജ്യോത്സ്യന്മാർ സാധാരണഗതികളിൽ പറയുന്നത്. അല്ലാതെ സാധാരണ ജ്യോത്സ്യൻ എന്നുള്ളത് അല്ല, ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർ അത് പറയുന്നത് അങ്ങനെയാണ്. എന്നാൽ ഇതിനൊരു ഉൾവശമുണ്ട്. ഏതൊരു ഗ്രഹനിലയിലും ഉള്ള പാപഗ്രഹങ്ങൾ പന്ത്രണ്ട് രണ്ട് നാല് ഏഴ് എട്ട് രാശികളിൽ എങ്ങനെയൊക്കെ നിൽക്കുന്നു, അവയുടെ പരസ്പര ഉള്ള ദൃഷ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി അങ്ങനെ പാപസാമ്യം പര്യാലോചിച്ചൊക്കെയാണ് നമ്മൾ ഗ്രഹനിലകളിൽ തമ്മിൽ ചേരുമെന്ന് പറഞ്ഞത്. ധാരാളം ജ്യോത്സ്യന്മാർ നൂറ് ശതമാനം ചേരുന്നതാണ്. പൂർവ്വജന്മത്തിൽ ഇവർ ഭാര്യയും ഭർത്താവുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ സമസപ്തമ യോഗമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും ഇവർ തമ്മിൽ എന്താണ് ഇത്രയും വലിയ പ്രശ്നം വരുന്നത് എന്നുള്ള ഒരു വിഷയമുണ്ട്. ഇവിടെ നമ്മൾ എന്തെങ്കിലും അങ്ങനെ ഇണകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ ഇവരുടെ ഇവർ തമ്മിൽ പൂർവ്വജന്മ ബന്ധമുണ്ടായിരുന്നോ എന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ പൂർവ്വജന്മ ബന്ധമുള്ളതാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കുറേയേറെ കാര്യങ്ങളുണ്ട്. ഏഴാം ഭാവം കൊണ്ടും ചന്ദ്രൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതിവിശേഷം കൊണ്ടുമൊക്കെ പൂർവ്വജന്മ ബന്ധമുള്ള സ്ത്രീയാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നും അല്ലെങ്കിൽ കഴിച്ചിട്ടില്ലാത്തതെന്നും ഒക്കെ പറയാനൊക്കും. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് ചിന്തിക്കേണ്ടതാണ്. രണ്ടാമത്, പൂർവ്വജന്മത്തിലെ ശത്രുക്കൾ നമ്മളുടെ ഇണകളായി വരാം. നമ്മുടെ സഹോദരങ്ങൾ തന്നെ പൂർവ്വജന്മത്തിലെ ഇണയായിട്ട് വരാം. പിന്നെ നമ്മളുടെ മറ്റ് പല ബന്ധങ്ങളുള്ളവർ തന്നെയും ഇണയായിട്ട് വരാം. ഇതൊക്കെ ഈ വരുന്ന ജന്മത്ത് തിരിച്ചറിയണമെന്നില്ല സാധാരണഗതിയിൽ. എന്നാൽ ജാതകവശാൽ നമുക്കിതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അത്രയും സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ചാൽ അതൊക്കെ അറിയാം. എന്നാൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം, വിവാഹശേഷം എല്ലാ തരത്തിലും ചേർച്ചയുണ്ടെന്ന് പറഞ്ഞിട്ടും പല വിധത്തിലുള്ള അപാകതകളും വരുന്നു. അഭിപ്രായ ഭിന്നതയാണ് മുഖ്യമായിട്ട് നമ്മൾ പറയുന്നത്. അതിൻ്റെ പേരിലുള്ള നിരന്തര കലഹം, ശാരീരിക പീഡകൾ, പീഡനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ സ്ത്രീയിൽ നിന്ന് പുരുഷനും പുരുഷനിൽ നിന്ന് സ്ത്രീക്കും ഒക്കെ അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ പരസ്പരം ഒന്നുപോലെ വലിയ ഉപദ്രവം ചെയ്യുന്നവരായിരിക്കാം. ഇതൊക്കെ സംഭവിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ മറ്റൊരു വശമുള്ളത്, ഒരു പന്ത്രണ്ട് വർഷം, ആറ് വർഷം, ഇരുപത്തിനാല് വർഷം അല്ലെങ്കിൽ പതിനെട്ട് വർഷം ഒക്കെ കുഴപ്പമില്ലാതെ ജീവിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വലിയ ബഹളമായി തീരുന്നതൊക്കെ കാണാറുണ്ട്. ആറ് വർഷം വരെ കുഴപ്പമില്ലായിരുന്നു, പന്ത്രണ്ട് വർഷം വരെ കുഴപ്പമില്ലായിരുന്നു, ഇരുപത്തിനാല് വർഷം വരെ കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഇതാ ഇതാ പ്രശ്നമായിരിക്കുന്നു. ഇരുപത്തിനാല് വർഷം ഇരുപത് വർഷമായപ്പോഴത്തോണ്ട് തുടങ്ങി ചെറിയ പ്രശ്നം ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ഭർത്താവിന് ഭാര്യയിൽ നിന്നും ഒക്കെ ഉണ്ടായി എന്ന് പറയുന്നത് നമ്മൾ തിരിച്ച് എന്താണിതിന് കാരണമെന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ചിന്തയിൽ നമുക്ക് കണ്ടെത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പരസ്പരം ഗ്രഹനിലകളൊക്കെ ചേരും, ഇവരെല്ലാം പരസ്പരം പൊരുത്തപ്പെട്ടു പോകും. ശാരീരികമായും മാനസികമായും ലൈംഗികപരമായിട്ടും എല്ലാ തരത്തിലും സ്വ സ്വഭാവ രീതികളിലും ഭക്ഷണ രീതികളിലുമൊക്കെ ഒരു സമ്യക്കായ യാത്ര മുന്നോട്ടുണ്ടാകും എന്നൊക്കെ കണ്ടെത്തിയാലും ഇവരുടെ ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനം ചില ദശാകാലങ്ങളിൽ മാറ്റമായിട്ട് വരാറുണ്ട്. ചാരവശാലുള്ള ഫലവും അതിനെ സ്വാധീനിക്കാറുണ്ട്. ഏഴരശനി ബാധിച്ചാൽ, ഇണകളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഏഴരശനി ബാധിച്ചാൽ അത് ചാരവശാലുള്ള വർഷങ്ങളിൽ ഓരോ കാലയളവിലും മാറി വരുന്ന കാര്യങ്ങളാണ്. കണ്ടകശനി സമയം, എന്നാൽ അതിൽ കൂടുതൽ കാണുന്നത് ഏഴരശനി ബാധക്കാലത്താണ്. ഇവർക്ക് സ്വഭാവം അവരുടെ നിരന്തരമുണ്ടായിരുന്ന ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ഉറപ്പേറിയ സ്വഭാവം മാറിയിട്ട് മറ്റൊരു തരത്തിലേക്ക് മാറാം. അങ്ങനെ മാറിയാൽ കൂടെയുള്ള ഇണയ്ക്ക് ഇതുവരെയുള്ള രീതിയല്ലല്ലോ ഇയാൾക്കുള്ളത്, അല്ലെ ഇവൾക്കുള്ളത് എന്ന് ചിന്തിച്ചിട്ട് അതിൽ ദുഃഖവും ക്ലേശവും കലഹവും ദ്രോഹബുദ്ധിയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പരസ്പരം. ഇതിനെ അതിജീവിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ കണ്ടകശനി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഏഴരശനി കൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ദശാകാലം വ്യത്യാസപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന പാപഗ്രഹത്തിൻ്റെ ദശാകാലത്തിൽ ഇങ്ങനെ കണ്ടകശനിയും കൂടി വന്നിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന ദശയിൽ രാഹുവിൻ്റെ അപഹാരം, രാഹുവിൻ്റെയും കേതുവിൻ്റെയും ചൊവ്വയുടെ അപഹാരത്തിലും ഇതുപോലെ ക്രൂരകൃത്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. അത്രയും സൂക്ഷ്മമായിട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ വരെ നമ്മളെത്തും സാധാരണഗതിയിൽ. എന്നാൽ ഇതിന് പരിഹാരം ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞിരിക്കണം, വിവാഹ ജീവിതത്തിൽ ഇത്ര കാലയളവ് കഴിയുമ്പോൾ ഇവർ തമ്മിൽ കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ സാധാരണഗതിയിൽ ഒരു ജ്യോതിഷിക്ക് അത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാനൊരു സാധ്യത ഉണ്ടാവുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു വിവാഹം നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക പീരീഡിൽ എത്തുമ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായ ഭിന്നതയോ ദുരന്തമോ ദുരിതമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിവാഹബന്ധം വേണ്ട എന്ന് പറഞ്ഞു പോകാനോ, അല്ലെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ നിലവിൽ ഏറ്റവും നന്നായി ഉചിതമായി വരാവുന്ന ഏക ബന്ധമാണിതെന്നുള്ളതിനെ അവർ തിരിച്ചറിയാതെ ഈ ഒരു ആശയം കേട്ടതിനാൽ വേണ്ടെന്ന് വെച്ച് പോകാനോ ഇടയുണ്ട്. വലിയ വിശ്വാസികളാണെങ്കിൽ അങ്ങനെ തന്നെ വരാം. അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി ഇതൊക്കെ കണ്ടാലും പല ജ്യോത്സ്യന്മാർക്കും പറയാനൊക്കാതെ വരും.
അങ്ങനെയുണ്ട്. എന്നാൽ അത് വ്യക്തിയുടെ ബോധം അല്ലെങ്കിൽ ആ കുടുംബക്കാരുടെ രീതി, കാഴ്ചപ്പാടുകളൊക്കെ അറിഞ്ഞ് അവരുടെ മനോഘടന അറിഞ്ഞിട്ട് നമുക്കിത് കുറച്ച് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് ഇനിയും പറഞ്ഞു കൊടുക്കാവുന്ന ഒരു സന്ദർഭവും കൂടിയുണ്ട്. വിവാഹശേഷം ഇവർ ദമ്പതികൾ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ തൊഴിൽപരമായ ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ തിരക്കി വരുമ്പോഴോ അതല്ലെങ്കിൽ അതുപോലുള്ള മറ്റേതെങ്കിലും സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴോ മറ്റ് ബന്ധനങ്ങളുടെയോ അന്യരുടെയോ കടന്നുകയറ്റം വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴോ ഒക്കെ ഇവർ ജ്യോതിഷത്തിന് വരുന്ന സമയത്ത് ഒരു സമർത്ഥനായ ജ്യോത്സ്യൻ, പ്രത്യുൽപ്പന്നമതിയുമായിരിക്കുന്ന ജ്യോത്സ്യന് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനൊക്കും. അവിടെ വെച്ച് പറയണം, ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് മറ്റൊരാളിൻ്റെ കടന്നുകയറ്റത്താൽ, മറ്റ് ബന്ധനങ്ങളുടെ കടന്നുകയറ്റത്താൽ ഇത് ഇത്തരം ദുഃഖങ്ങൾ ഉണ്ടായെങ്കിലും ഇതിനൊക്കെ കാരണമായിട്ടും ഇതിലും വലിയ വിഷയങ്ങൾ ഉണ്ടാക്കാൻ ഒരു സാഹചര്യം ഉണ്ട് എന്നും അതിന് ഇന്ന ദശാകാലത്തായിരിക്കുമെന്നും ഇന്ന ഗ്രഹങ്ങളുടെ നിൽപ്പ് അല്ലെങ്കിൽ കണ്ടകശനി അല്ലെങ്കിൽ ഏഴരശനി സമയത്ത് ഇന്ന ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങളിലും ആയിരിക്കുമെന്നും ഛിദ്രാപഹാരങ്ങളിലായിരിക്കുമെന്നും ഒക്കെ സൂക്ഷ്മമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നതാണ്. അത് മനസ്സിലാക്കിയിട്ട് ആ പീരീഡിൽ നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ഇപ്പോഴേ ശ്രദ്ധിക്കണമെന്നും അതിനിപ്പോൾ തന്നെ ചില മന്ത്രങ്ങൾ ജപിക്കേണ്ടതുണ്ട് എന്നും അല്ലെങ്കിൽ ഇന്ന പീരീഡിൽ ഇന്ന കാലയളവിൽ നിങ്ങൾ ഒരാൾക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതിന് ഇന്ന മന്ത്രമാണ് ജപിക്കേണ്ടതെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ധാർമ്മികമായ കടമ ജ്യോതിഷിക്കുള്ളതാണ്. അത്രയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ തന്നെ വിവാഹ ജീവിതത്തിൽ ഒരു സ്ത്രീയും പുരുഷനും പ്രവേശിച്ചപ്പോൾ ഒരു പ്രത്യേക മന്ത്രം ജപിക്കണം, നിങ്ങൾ ഇത്ര കാലയളവ് വരെയെങ്കിലും കൃത്യമായിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവരൊരു കുറച്ചു കാലം ഒരു വ്യാഴവട്ടക്കാലം ജപിച്ചതിന് ശേഷം പിന്നെ ആ മന്ത്രം അവരത്ര നിസ്സാരമായി കണ്ടു. അതിനുശേഷം അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ അതിലെ പുരുഷൻ മരിക്കാനിടയാവുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെ പല വിഷയങ്ങളുണ്ട്. അതിൽ പെട്ടെന്ന് ഓർത്ത ഒരു കാര്യം ഇവിടെ പറഞ്ഞു വന്നേ ഉള്ളൂ. ഇതുപോലെ പല സംഭവങ്ങളുമുണ്ട്. ഇവിടെ വെച്ച് സാധാരണ ജനം അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ സാധാരണ ജനമെന്ന് പറഞ്ഞത് അറിവില്ലാത്തവരെന്നോ അതിനെ ഒരു ഇകഴ്ത്തി പറഞ്ഞതല്ല, ജ്യോതിഷം നോക്കാനെത്തുന്ന ആളുകൾ അറിഞ്ഞിരിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞി ഞാൻ പറയുന്നത്. ഏതെങ്കിലും കാലയളവിൽ നിങ്ങളിപ്പോൾ തന്നെ ദമ്പതികൾ വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും ഏതെങ്കിലും കാലയളവിൽ അഭിപ്രായ ഭിന്നത വരാൻ സാധ്യതയുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാനിടയുണ്ടോ എന്നുകൂടി വിവാഹശേഷമെങ്കിലും വിവാഹശേഷമെങ്കിലും എന്നല്ല, വിവാഹശേഷം കൃത്യമായി പോയി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും മന്ത്രജപങ്ങളും ജീവിതശൈലി മാറ്റങ്ങളും ഭക്ഷണശൈലി മാറ്റങ്ങളും ഒക്കെ വരുത്തേണ്ടതുണ്ട്. ഭക്ഷണശൈലി മാറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഘടനയ്ക്കും വലിയ മാറ്റം വരുന്നതാണ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഏതൊരു കുടുംബത്തിലും വിവാഹ ജീവിതം നയിക്കും വിവാഹ ജീവിതം നയിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമസ്കാരം. നമുക്ക് അടുത്ത പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.